Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ മിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ഉള്ളിലാണ് അത് വന്നിരിക്കുന്നത്. മിഞ്ഞാന്നത്തെ ക്യാൻഡിൽ ഒരു ബെയറിഷ് ആയിരുന്നു. ഇനി ഇപ്പൊ ഇന്ന് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. താഴോട്ടേക്കാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ടാണെങ്കിലും ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ നമ്മൾ ഈ രണ്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാനുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും വരാത്ത ദിവസമാണ്. പക്ഷെ എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നും പറയുന്ന പോലെ തന്നെ മൂവ്മെന്റ് കിട്ടാൻ ന്യൂസ് വേണമെന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാമെന്നുള്ളത് തീരുമാനിക്കാം. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴത്തെ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3779 770, 3822926, അടുത്തത് 3901819, 3937557.
അടുത്ത് 4005.662, 4051 515, അടുത്ത് 4147.266, 4190 421. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കാനുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ലെവൽ ഈ ഒരു ലെവലാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നതാണ്. സോ ഈ ഒരു റേഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കുമ്പോഴും കാണാം, ഇവിടെ ഈ ഒരു ലെവൽ നോക്കിയാലും കാണാം, ഇവിടെയും മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ ഇതിനെ നമ്മളൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. സോ 50 മിനിറ്റ്സിൽ എൻട്രി സാധ്യതകൾ ഈ രണ്ട് ലെവലിൽ ഏതെങ്കിലും ഒന്ന് ബ്രേക്ക് ചെയ്താലേ നമുക്ക് കാര്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. എനിവേ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഒരു എൻട്രി സാധ്യത ഈ ഒരു സപ്പോർട്ടിന്റെ താഴോട്ടേക്ക് നല്ലൊരു ബ്രേക്ക് വന്നതിന് ശേഷം വരുന്ന റീടെസ്റ്റ് ആണ് നമുക്കുള്ള ഒരു സെല്ലിംഗ് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട്, ഇപ്പൊ ഈ വരയ്ക്കുന്ന ലെവലിലേക്ക് വന്നിട്ട് ചിലപ്പോൾ ഒന്ന് തൊട്ട് മുകളിലേക്ക് വീണ്ടും കയറിപ്പോയി ഇതിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ടിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരുപക്ഷെ മുകളിലോട്ടായിരിക്കും എൻട്രി സാധ്യത കാണുന്നത്. അതായത് ഇവിടെ വരേക്ക് നമുക്ക് സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇവ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെ ഇപ്പൊ ഈ ലെവലിനെ റെസ്പെക്ട് ചെയ്യാതെ കുറച്ചുകൂടി താഴെ വരികയാണ്, എക്സ്പെഷ്യലി ഈ ഒരു ലോയിന്റെ താഴോട്ടേക്ക് വന്നിട്ടാണ് എങ്കിലും ഈ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും ശ്രദ്ധിക്കുക, ഇതിന്റെ മുകളിലാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരു ബൈ എൻട്രിക്ക് നോക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ താഴെയാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക്, അതായത് ഇവിടെ നിന്നിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു പക്ഷെ നമ്മൾ ഇനി അതേ ആക്ഷൻ തന്നെ ഈ ഒരു ലോ ഓയിൽ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലോയാണ്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇതുപോലെ ഒരു റിജക്ഷൻ ഒക്കെ തന്നിട്ട് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ആ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ കാണുന്നത്. അതിന്റെ ഇടയിൽ 15 മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ചിലപ്പോൾ കാണാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. 50 മിനിറ്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഈ ഒരു ലെവൽ അത്യാവശ്യം മോശമില്ലാത്ത 50 മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. അപ്പൊ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം നമുക്ക്. ചിലപ്പോൾ അവിടെ വന്നതിന് ശേഷമൊക്കെ ചെറിയ ചെറിയ ആക്ഷൻസ് ഒക്കെ കിട്ടും. ആ ആക്ഷനൊക്കെ ബേസ് ചെയ്തിട്ട് ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അതിന് കൺഫർമേഷൻ എടുത്തിട്ടൊക്കെ ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ലെവലൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്.
ഇനി അടുത്തൊരു കാര്യം, 3780 എന്ന് പറയുന്ന ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് ഒരു ലോങ് ടൈമിലേക്ക് നമുക്ക് ഒരു ഡീപ്പ് പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിരുന്നാലും 3780 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവലുണ്ട്. ഇന്നത്തൊന്നല്ല പറയുന്നത്, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുകയാണ്. ഈ ലെവലൊക്കെ ഒരുപക്ഷെ 3740, 3711 ഒക്കെ എത്താനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഇപ്പോൾ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.